ഇവിടെ ആറ്റിങ്ങലിൽ അശ്വതി സൂപ്പർ ബസാറിൻ്റെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനമാണ് കഴിഞ്ഞത്. അത് കഴിഞ്ഞ മെയ് ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ഇവിടെ സാധനം എടുക്കുന്ന ആൾക്കാർക്ക് കൂപ്പൺ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. ആ കൂപ്പണിൽ ആകർഷകമായ സമ്മാനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. അത് ഇന്നാണ് അതിൻ്റെ ഞറുക്കെടുപ്പ് നടന്നത്. അതിൽ ഞറുക്കെടുത്തതിൽ മൂന്ന് പേർക്കുള്ള ഒന്നും രണ്ടും മൂന്ന് സ്ഥാനങ്ങൾ പ്യൂരി വാട്ടർ പ്യൂരിഫയറും മിക്സിയും ഇൻഡക്ഷൻ കുക്കറൊക്കെയാണ് അതിൽ പ്രൈസ് കൊടുത്തത്. അതിൽ പ്രോത്സാഹന സമ്മാനമുണ്ട്. ഈ ആറ്റിങ്ങലിൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഏകദേശം മുപ്പത്തിയാറ് വർഷമായി ഇവിടെ ആറ്റിങ്ങലിൽ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. അത് ആദ്യം തുടങ്ങിയത് നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്താണ് ഈ അശ്വതി സ്റ്റോർ തുടങ്ങിയത്. അത് പിൽക്കാലത്ത് അത് വലിയ പേരുള്ള ഒരു കപ്പലണ്ടി കട, എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു പേര് കപ്പലണ്ടി കടയാണ് അശ്വതി സ്റ്റോറിൻ്റെ. അതിൽ നിന്നാണ് ഇപ്പോൾ അവർ വലിയ ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആറ്റിങ്ങലിൽ ഏറ്റവും വില കുറച്ച് കിട്ടുന്ന ഏക സ്ഥാപനമാണ് അശ്വതി ഈ സൂപ്പർ ബസാറ്. അപ്പം നമ്മളെ ആ നാട്ടിലുള്ള ആൾക്കാർ ഇതൊരു വലിയ വിജയമാക്കി മാറ്റണം. അപ്പം നിങ്ങളെല്ലാവരും ഈ സ്ഥാപനത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങണം വാങ്ങണം. വളരെ വിലക്കുറവാണ് ഈ സ്ഥാപനത്തിൽ. എൻ്റെ വീട്ടിലും എൻ്റെ വീട്ടുകാർ ഇവിടെ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്.
ആലംകോട് നെട്ടറ വീട്ടിൽ ഷിബു എസ് ഒന്നാം സമ്മാനത്തിനർഹനായി.
എൻ്റെ പേര് ഷിബു. ഞാൻ അശ്വതി സൂപ്പർ മാർക്കറ്റിൽ ഇടയ്ക്ക് ഒരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നു. അപ്പം അതൊരു സംബന്ധമായിട്ടാണ് ഞാൻ ഈ ഷോപ്പിൽ സാധനങ്ങളെടുക്കാൻ വന്നത്. അതിനുപരി ഈ ഈ അശ്വതി സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണർ തൊട്ടപ്പുറത്തെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു കപ്പലണ്ടി കടയായിട്ടാണ് ആദ്യം തുടങ്ങിയത്. ആ കടയിൽ ഞാനൊരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലം കൊണ്ട് ഞാനവിടുത്തെ കസ്റ്റമറാണ്. എനിക്ക് നല്ല ഈ കപ്പലണ്ടി ആയാലും ഏത് കാര്യങ്ങൾ ഏത് സാധനങ്ങളായാലും നല്ല മിതമായ വിലയിലും നല്ല ഒരു സമീപനമാണ് പുള്ളിയുടെ ഭാഗത്തു നിന്നും സാധനങ്ങൾ എടുക്കുന്നതിൽ. പിന്നെ ഇവിടെ ഇപ്പോൾ ഒരുപാട് ഓഫറുണ്ട് എന്നുള്ള ഒരു ഇതിൽ ഞാനിവിടെ സ്ഥാപനത്തിൽ വന്നതാണ്. ഇവിടുന്ന് സാധനങ്ങളെടുത്ത് എടുത്തതിന് ശേഷം ഞാനൊരു കൂപ്പൺ ഇതിൽ ഞാൻ പൂരിപ്പിച്ചിടുകയുണ്ടായി. അപ്പോൾ അതിൽ ഫസ്റ്റ് വിന്നറായി എൻ്റെ പേരാണ് കിട്ടിയത്.
വർക്കല മുട്ടപ്പലം ചിത്തിരയിൽ ധന്യ ഷൈനിനാണ് രണ്ടാം സമ്മാനം.
ഹോൾസെയിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിച്ചത് എനിക്ക് സെക്കൻഡ് പ്രൈസാണ് അടിച്ചത്. വളരെ സന്തോഷം. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു പ്രൈസ് അടിക്കുന്നത്. വളരെ സന്തോഷം.
മൂന്നാം സമ്മാനം നേടിയത് ആറ്റിങ്ങൽ അയലം ദിവ്യ ഭവനിൽ ദിവ്യ വീട്ടിയാണ്.
അശ്വതി സൂപ്പർ ബസാറിൽ നിന്ന് മെയ് ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള സമ്മാനത്തിൽ മൂന്നാം സമ്മാനം ലഭിച്ചതിൽ വളരെ സന്തോഷം.
ഹാവൽസിന്റെ വാട്ടർ പ്യൂരിഫയറാണ് ഒന്നാം സമ്മാനമായി നൽകിയത്. രണ്ടാം സമ്മാനമായി മിക്സർ ഗ്രൈൻഡറും മൂന്നാം സമ്മാനമായി ഇൻഡക്ഷൻ കുക്കറുമാണ് നൽകിയത്. കൂടാതെ ഓഫറിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട മറ്റഞ്ചു പേർക്ക് വിവിധ സമ്മാനങ്ങളും നൽകി. H P News twenty four into seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. V Guard, Kirloskar, Bindu pumps തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro sanitary, Attingal.